KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 25 വ്യാഴാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഗൾഫ് സഹകരണ കൗൺസിലിന്റെയും അടിയന്തര അറബി ഇസ്ലാമിക് ഉച്ചകോടിയുടെയും പ്രമേയങ്ങൾക്ക് bahrain ക്യാബിനറ്റ് യോഗം പിന്തുണ പ്രഖ്യാപിച്ചു. കിരീടാവകാശി പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിവാര ക്യാബിനറ്റ് യോഗത്തിൽ ഖത്തറിന് നേരെയുണ്ടായ ഇസ്രായേലി ആക്രമണത്തെ അഭിസംബോധന ചെയ്ത ഉച്ചകോടിയിൽ ഹമദ് രാജാവിന്റെ പ്രതിനിധി Sheikh Abdullah bin Hamad Al Khalifa നടത്തിയ പ്രസ്താവനയുടെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് സമാധാനം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ പ്രസ്താവനയെയും ഭാവി തലമുറകളുടെ സുരക്ഷിതമായ ഭാവിക്കായുള്ള ഈ നിലപാടിനെയും മന്ത്രിസഭ പിന്തുണച്ചു. ഇക്കാര്യത്തിൽ Justice, Islamic Affairs and Endowments മന്ത്രി സമർപ്പിച്ച റിപ്പോർട്ടും യോഗം അവലോകനം ചെയ്തു. കൂടാതെ കിരീടാവകാശിയുടെ ജപ്പാൻ സന്ദർശനത്തിനെയും ഒസാക്കയിൽ നടന്ന എക്സ്പോ 2025-ൽ ഒരുക്കിയ bahrain പവലിയനെയും ക്യാബിനറ്റ് പ്രശംസിച്ചു. bahrain വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ സയാനി ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുത്തു. പലസ്തീൻ പ്രശ്നത്തിന് സമാധാനപരമായ പരിഹാരം കാണാനും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് സൗദി അറേബ്യയും ഫ്രാൻസും സഹ അധ്യക്ഷത വഹിച്ച ഈ സമ്മേളനം UN 80-ാമത് പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി നടന്നത്. ഇതുകൂടാതെ UN 80-ാം വാർഷികാഘോഷങ്ങളിലും വിദേശകാര്യമന്ത്രി പങ്കെടുത്തു. അന്താരാഷ്ട്ര സമൂഹത്തിൽ UN വഹിക്കുന്ന സുപ്രധാന പങ്കിനെ bahrain അഭിമാനത്തോടെ കാണുന്നുവെന്നും സഹകരണവും പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കുമെന്നും ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ സയാനി വ്യക്തമാക്കി. Bahrain Tourism and Exhibition Authority September 27 ശനിയാഴ്ച ലോക ടൂറിസം ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക ബസ് ടൂർ സംഘടിപ്പിക്കുന്നു. ടൂറിസവും സുസ്ഥിരമായ പരിണാമവും എന്ന തീമിനെ അടിസ്ഥാനമാക്കിയുള്ള ടൂർ വൈകിട്ട് 3 മണിക്ക് ആരംഭിക്കും. bahrain നാഷണൽ മ്യൂസിയത്തിൽ നിന്നാരംഭിച്ച് ബാബ് അൽ bahrain, കാനു മ്യൂസിയം തുടങ്ങിയ മനാമയിലെ പ്രധാന സാംസ്കാരിക ചരിത്രപരമായ കേന്ദ്രങ്ങൾ സന്ദർശിക്കും. അൽ ജസ്ര ഹാൻഡിക്രാഫ്റ്റ് സെന്ററിലുള്ള സന്ദർശനവും യാത്രയുടെ ഭാഗമാണ്. bahrain നാഷണൽ മ്യൂസിയത്തിലെ ഗ്യാലറിയിലേക്കുള്ള സന്ദർശനത്തോടെ ടൂർ സമാപിക്കും. പൊതുജനങ്ങൾക്ക് സൗജന്യമായ ഈ ടൂറിൽ പങ്കെടുക്കാൻ പ്ലാറ്റിനം ലിസ്റ്റ് പ്ലാറ്റ്ഫോമിലൂടെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ ക്ലബ്ബ് സംഘടിപ്പിച്ചു വരുന്ന ആവണി ഓണം ഫിയസ്റ്റ 2025-ന്റെ ഭാഗമായി നടന്ന തിരുവാതിര മത്സരത്തിൽ SNCS ഒന്നാം സമ്മാനം നേടി. സെവൻ ആർട്സ് കൾച്ചറൽ ഫോറം രണ്ടാം സ്ഥാനവും ദശപുഷ്പം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ആകെ അഞ്ച് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. നാളെ രാവിലെ 10 മണിക്ക് പൂക്കള മത്സരവും വൈകിട്ട് 6:30-ന് പായസ മത്സരവും നടക്കും. തുടർന്ന് ഓണപ്പുടവ മത്സരവും ടീം സിത്താറിന്റെ വൈബ്സ് ഓണം മ്യൂസിക്കൽ ബൊനാൻസയും അരങ്ങേറും.
ഒക്ടോബർ 2 വ്യാഴാഴ്ച നടക്കുന്ന ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം അബിദ് അൻവറും ദിവ്യ നായരും നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഷോ നടക്കും. ഒക്ടോബർ 3 വെള്ളിയാഴ്ച വൈകുന്നേരം 5:30 മുതൽ വടംവലി മത്സരവും ഘോഷയാത്രയും തുടർന്ന് നാടൻ പാട്ടുകളും ഉണ്ടാകും. ഒക്ടോബർ 10 വെള്ളിയാഴ്ച 3500 പേർക്കായി പരമ്പരാഗതമായ ഓണസദ്യ ഒരുക്കും. പ്രശസ്ത പാചക വിദഗ്ധൻ ജയൻ സുകുമാരപ്പിള്ളയുടെ നേതൃത്വത്തിൽ 29 വിഭവങ്ങൾ ക്ലബ്ബ് അങ്കണത്തിൽ വെച്ച് തയ്യാറാക്കിയാണ് സദ്യ വിളമ്പുന്നത്. bahrain കേരളീയ സമാജത്തിന്റെ ഓണാഘോഷമായ ശ്രാവണൻ 2025-നോടനുബന്ധിച്ച് യുവഗായിക ആര്യ ദയാലും സംഗീത സംവിധായകനും ഗായകനുമായ സച്ചിൻ വാര്യരും ബഹ്റൈനിലെത്തുന്നു. നാളെ രാത്രി 7:30-ന് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിലാണ് ഇരുവരും നയിക്കുന്ന സംഗീത നിശ നടക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
OICC Ernakulam ജില്ലാ കമ്മിറ്റി വോട്ടധികാർ എന്ന പേരിൽ ചർച്ച സംഘടിപ്പിച്ചു. EA Saleem വിഷയം അവതരിപ്പിച്ച പരിപാടിയിൽ ജില്ലാ കൾച്ചറൽ സെക്രട്ടറി രഞ്ജൻ ജോസഫ് ചർച്ച നയിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അൻസൽ കൊച്ചൂടി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ജലീൽ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഈ വിഷയത്തെ ആസ്പദമാക്കി നവകേരള പ്രതിനിധി AK Suhail, KMCC പ്രതിനിധി റഫീഖ് തോട്ടക്കര, പ്രതിഭ പ്രതിനിധി പ്രദീപ് പത്തേരി, OICC പ്രതിനിധി ബിനു കുന്നന്താനം, പ്രവാസി വെൽഫെയർ പ്രതിനിധി ഇർഷാദ് കുഞ്ഞിക്കനി എന്നിവരും ജവാദ് ബക്കം, SV Basheer, Badaruddin Poovar, Salmanul Faris, Naseem Thodiyoor എന്നിവരും സംസാരിച്ചു. OICC Kalamassery മണ്ഡലം പ്രസിഡന്റ് പീറ്റർ തോമസ് പരിപാടിയിൽ നന്ദി രേഖപ്പെടുത്തി. bahrain കാസർഗോഡ് സൗഹൃദ കൂട്ടായ്മ സമ്മർ ഫെസ്റ്റിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ബുരിയിലെ ഹവാന ഗാർഡനിൽ വെച്ച് ഒക്ടോബർ 3-നാണ് പരിപാടി നടക്കുന്നത്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും SIM city trading company managing ഡയറക്ടറുമായ സലീം തളങ്കര ജോയിന്റ് കൺവീനർ മൊയ്തു പച്ചക്കാടിന് നൽകിയാണ് പോസ്റ്റർ പ്രകാശനം ചെയ്തത്. മുതിർന്നവരുടെയും കുട്ടികളുടെയും വിവിധയിനം വിനോദ കലാപരിപാടികൾ അരങ്ങേറുന്ന സമ്മർ ഫെസ്റ്റിൽ 60-ലേറെ കുടുംബങ്ങൾ പങ്കെടുക്കും. പോസ്റ്റർ പ്രകാശന ചടങ്ങിൽ ഖലീൽ ആലമ്പാടി, മനാഫ് പാറക്കെട്ട്, യാക്കൂബ് മഞ്ചേശ്വരം, അസ്ലം തൃക്കരിപ്പൂർ, ബദറുദ്ദീൻ ഹാജി ചെമ്പരിക്ക, ഷെഫിൽ പാറക്കെട്ട്, ആസാദ്, അദിഖ് പുത്തൂർ, ഖാദർ മൂല, അഷ്റഫ് TK, Ashraf Khandige, Rauf Padla തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹ്റൈനിലെ പ്രശസ്ത നൃത്ത സംഗീത വിദ്യാലയമായ കലാകേന്ദ്രയിൽ ഈ വർഷത്തെ വിദ്യാരംഭ ചടങ്ങുകൾ വിജയദശമി ദിനമായ ഒക്ടോബർ 2-ന് രാവിലെ നടക്കുമെന്ന് കലാകേന്ദ്ര അധികൃതർ അറിയിച്ചു. പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററാണ് പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തുന്നത്. ഇതോടൊപ്പം കുട്ടികളുടെ സർഗശേഷികളെ പരിപോഷിപ്പിക്കുന്നതിനായി വിവിധ ഇനങ്ങളിലേക്കുള്ള പുതിയ ബാച്ചിലേക്ക് കുട്ടികളുടെ അഡ്മിഷനും വിജയദശമി ദിവസം ആരംഭിക്കും. Rayyan Centre Future Light 2.0 orientation പ്രോഗ്രാമിന്റെ ഭാഗമായി പാരന്റിംഗ് സെഷൻ സംഘടിപ്പിച്ചു. സജ്ജാദ് ബിൻ അബ്ദുൾ റസാഖ് മുഖ്യപ്രഭാഷണം നടത്തി. മതവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി വസീം അൽ ഹക്കമി സംസാരിച്ച യോഗത്തിൽ റയ്യാൻ സ്റ്റഡി സെന്ററിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പ്രിൻസിപ്പൽ അബ്ദുൽ ലത്തീഫ് ചാലിയം പ്രസന്റേഷൻ അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളായ മിൻഹാൻ, ഹയ അബ്ദുൽ ഗഫൂർ, മെഹ്ക്ക് എന്നിവർ സമ്മറൈസ് പരിപാടികളെക്കുറിച്ച് രക്ഷാകർത്താക്കൾക്ക് വിശദീകരണം നൽകി. ഡോക്ടർ ഗൈസും രക്ഷിതാക്കളും സമ്മറൈസ് പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. അബ്ദുൽ അസീസ് ടി.പി., ഡോക്ടർ ഗൈസ് എന്നിവർ ആശംസകൾ നേർന്ന പരിപാടിയിൽ സാദിഖ് ബിൻ യഹ്യ സ്വാഗതവും ബിനു ഇസ്മയിൽ നന്ദിയും പറഞ്ഞു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.